I see a sparkle in your eyes.
മന്ത്രിയുടെ ഫെയ്സ്ബുക്ക് പേജിലൂടെ വൈറലായി കണ്ടോത്തെ കുട്ടികളുടെ മിനി ഒളിമ്പിക്സ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ഒളിമ്പിക്സിന്റെ ആവേശത്തിലേക്ക് നയിക്കപ്പെട്ട് ലോകം മുഴുവൻ കായിക മാമാങ്കത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ പാരീസ് ഒളിമ്പിക്സിന്റെ മാതൃക കാട്ടി ആവേശം പ്രകടമാക്കിയിരിക്കുകയാണ് കണ്ടോത്ത് LP സ്കൂളിലെ കൊച്ചുകുട്ടികൾ. മിനി ഒളിമ്പിക്സിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തതോടെ കുട്ടികളുടെ മിനി ഒളിമ്പിക്സ് വൈറലായിരിക്കുകയാണ്. ആറ് ഭൂഖണ്ഡങ്ങളിലെ വിവിധ രാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്ത് വിദ്യാർത്ഥികൾ കായിക മത്സരങ്ങളിൽ മാറ്റുരച്ചു. പാരീസ് ഒളിമ്പിക്സിൽ ലിംഗസമത്വത്തിന്റെ സന്ദേശമറിയിച്ച് റിലേ മത്സരങ്ങളും സംഘടിപ്പിച്ചു. സംസ്ഥാന school കായികോത്സവം ഒളിമ്പിക്സിന്റെ മാതൃകയിൽ സംഘടിപ്പിക്കുന്ന സാഹചര്യത്തിൽ കണ്ടോത്ത് LP സ്കൂളിലെ കൊച്ചുകുട്ടികളിൽ സ്കൂളിൽ മിനി ഒളിമ്പിക്സ് സംഘടിപ്പിച്ച് മാതൃക തീർത്തത്. മാർച്ച് പാസ്റ്റോടെ ആരംഭിച്ച കായികമേളയിൽ ലോകപ്രശസ്തരായ കായിക താരങ്ങളെ ചിത്രത്തിലൂടെ പരിചയപ്പെടുത്തുകയും ചെയ്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.